15 വർഷമായി സ്കിൽ ഡെവലപ്മെന്റ് മേഖലയിലെ ഒന്നാം സ്ഥാനത്തുള്ള ബ്ലിറ്റ്സ് അക്കാദമി ജോബ് ഫെയർ നടത്തി. Oil and gas, logistic, cyber security, interior design തുടങ്ങി ആറ് കോഴ്സുകളിൽ പഠനം പൂർത്തിയാക്കിയവർക്കായിരുന്നു ജോബ് ഫെയർ.
10-ാം ക്ലാസ്, +2, ഡിഗ്രി കഴിഞ്ഞ് 6 മാസം മുതൽ ഒരു വർഷം വരെയുള്ള തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ 1000-ത്തിലധികം ഉദ്യോഗാർത്ഥികൾക്ക് ഉപകരിക്കുന്നതായിരുന്നു job fair. Oil and gas, logistics, cyber security, interior designing, data science, civil quantity surveying കോഴ്സുകളിൽ പഠനം പൂർത്തിയാക്കിയവർക്കു വേണ്ടിയായിരുന്നു ജോബ് ഫെയർ. 6 മാസത്തെ ശരിയായ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിലൂടെ ഇന്നത്തെ കമ്പനികൾ പ്രതീക്ഷിക്കുന്ന നിലവാരത്തിലേക്ക് പരിശീലിപ്പിക്കുവാൻ ബ്ലിറ്റ്സ് അക്കാദമി പ്രാപ്തരാണെന്ന് ബ്ലിറ്റ്സ് അക്കാദമി ഡയറക്ടർ നീന ആസാദ് വ്യക്തമാക്കി.
ഇനിയുള്ള മുന്നോട്ടുള്ള ഞങ്ങളുടെ ഓരോ ജേർണിയിലും നിങ്ങളുടെ എല്ലാവരുടെയും കൊളാബറേഷനും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വളരെ പ്രൊഡക്റ്റീവ് ആയിരിക്കാനും ഒരു വിന്നിംഗ് ടീമിനെ തന്നെ ഇന്നത്തെ ഈ ജോബ് ഫെയറിലൂടെ നിങ്ങൾക്ക് കിട്ടണമെന്ന് വളരെ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു.
25-ലധികം പ്രമുഖ കമ്പനികളാണ് ജോബ് ഫെയറിൽ പങ്കാളികളായത്. മീഡിയവൺ, കൊച്ചി.